ആണ്. ശ്രീകൃഷ്ണ ജയന്തിക്ക് ഗുരുവായൂരപ്പൻ ഇവിടെയാണോ എന്ന് ചോദ്യം ഗുരുവായൂരിൽ പോയി ചോദിച്ച മുഖ്യമന്ത്രി ഇപ്പൊ ശ്രീകൃഷ്ണ ജയന്തിക്ക് ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ട് ശ്രീകൃഷ്ണന്റെ അപദാനങ്ങൾ പാടി പുറത്തുകയാണ്. പ്രധാനമന്ത്രിയെ കാണാൻ പോയ മുഖ്യമന്ത്രി ശ്രീപത്മനാഭസ്വാമിയുടെ വിഗ്രഹമാണ് നരേന്ദ്രമോദിക്ക് കൊടുക്കുന്നത്. ഇതിന്റെ അർത്ഥം മനസ്സിലാക്കാൻ കേരളത്തിലെ ജനങ്ങൾക്ക് പാഴൂർപ്പടി വരെ പോകേണ്ട ആവശ്യമില്ല. എന്തിനാണ് അദ്ദേഹം ശ്രീപത്മനാഭസ്വാമിയുടെ വിഗ്രഹം പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് കൊടുത്തത്? നരേന്ദ്രമോദിയുടെ അനുഭാവം പിടിച്ചു പറ്റാൻ വേണ്ടി മാത്രമല്ല, അതിനകത്തൊരു രാഷ്ട്രീയമുണ്ട്. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ട രാഷ്ട്രീയം ഉപേക്ഷിച്ച് പുതിയ ഒരു രാഷ്ട്രീയം ഏറ്റെടുക്കാനാണ് ശ്രീകൃഷ്ണ ജയന്തിയും ശ്രീപത്മനാഭസ്വാമിയുടെ വിഗ്രഹവും തിരുവനന്തപുരത്ത് നിന്ന് കൊണ്ടുപോയി പ്രധാനമന്ത്രിക്ക് കൊടുത്തത്. മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഈ വർഗീയ കാർഡ് കേരളത്തിലെ ജനങ്ങൾക്ക് വളരെ വേഗത്തിൽ മനസ്സിലാകുമെന്ന് മുഖ്യമന്ത്രി മനസ്സിലാക്കണം. വർഗീയ അജണ്ടകളോടെ കേരളത്തിൽ പ്രവർത്തിക്കുന്ന പാർട്ടിയാണ് C P M. B J പിയുമായിട്ടുള്ള നിങ്ങളുടെ ബന്ധം ഓരോ ദിവസം കഴിയുന്തോറും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. ഇ പി ജയരാജൻ ഒരു നല്ല മനുഷ്യനാണ്, അതുകൊണ്ടാണ് അദ്ദേഹം ഉള്ള കാര്യം തുറന്നു പറഞ്ഞത്. ഇ പി ജയരാജൻ ജാവ്ദേക്കറെ കണ്ടത് മുഖ്യമന്ത്രിക്ക് വേണ്ടിയാണ്. മുഖ്യമന്ത്രിക്ക് വേണ്ടിയാണ് അദ്ദേഹം ഈ ഇടപാടുകൾ നടത്തിയത്. അല്ലാണ്ട് എൽ ഡി എഫ് കൺവീനറായിരിക്കുന്ന വ്യക്തി, സെൻട്രൽ കമ്മിറ്റി മെമ്പറായിരിക്കുന്ന വ്യക്തി എങ്ങനെ ബി ജെ പിയുടെ പ്രഭാരിയായ ജാവ്ദേക്കറെ എങ്ങനെ കാണും, എങ്ങനെ ചർച്ച ചെയ്യും? സി പി എമ്മും ബി ജെ പിയും തമ്മിലുള്ള രാഷ്ട്രീയ അന്തർധാര കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് മുതൽ തുടങ്ങിയതാണ്, ഇപ്പോഴും അത് തുടരുകയാണ്. കേരളത്തിലെ ജനങ്ങൾക്കിത് ബോധ്യപ്പെടുന്ന കാര്യമാണ്. ബി ജെ പിയുമായി ചേർന്ന് നിന്നുകൊണ്ടുള്ള ഒരു പുതിയ രാഷ്ട്രീയത്തിന് സി പി എം കളമൊരുക്കുകയാണ്. അതിനെതിരെയുള്ള അത് ഇ പി ജയരാജൻ പുറത്തു പറഞ്ഞു പോയതാണ് അദ്ദേഹത്തെ ക്രൂശിക്കാനുള്ള കാരണം. യഥാർത്ഥ പ്രതി കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ്. യഥാർത്ഥ പ്രതി മുഖ്യമന്ത്രിയാകുമ്പോൾ മുഖ്യമന്ത്രി അതിൽ നിന്ന് മാറ്റി നിർത്തപ്പെടുന്നു.
ജയരാജനെ ശിക്ഷിക്കാൻ തയ്യാറാകുന്നു. ഒരുപക്ഷെ ബി ജെ പിയുമായിട്ടും പ്രകാശ് ജാവ്ദേക്കറുമായിട്ടുള്ള ബന്ധം പുറത്തു വന്നില്ലായിരുന്നെങ്കിൽ ഇ പി ജയരാജൻ ഇപ്പോഴും തന്റെ ബി ജെ പിയുമായിട്ടുള്ള പാലമായുള്ള പ്രവർത്തനം തുടരുമായിരുന്നില്ലേ? കേരളത്തിൽ ഇന്ന് ബി ജെ പിയുമായി ചേർന്നുകൊണ്ട് സി പി എം നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ രാഷ്ട്രീയമായ പ്രവർത്തനങ്ങൾ, കുതിര കച്ചവടങ്ങൾ ജനങ്ങൾക്ക് ബോധ്യമായിക്കൊണ്ടിരിക്കുന്നു. ഇവിടെ എന്തുകൊണ്ടാണ് ഈ കാഫിർ വിവാദം ഉയർത്തിയ ആളുകളെ പോലീസ് പിടിക്കാത്തത്? എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്യുന്നില്ല? പോലീസിന്റെ പ്രവർത്തനം ഒരിക്കലും നമുക്ക് നീതീകരിക്കാൻ കഴിയാത്ത നിലയിലാണ് നീതീകരിക്കാൻ കഴിയാത്ത നിലയിലാണ് മുന്നോട്ട് പോകുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ പറ്റി പറഞ്ഞു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനകത്ത് തിമിംഗലങ്ങളെ മുഴുവൻ വിട്ടിട്ട് പരൽ മീനുകളെയാണ് ഇപ്പൊ പിടിച്ചുകൊണ്ടിരിക്കുന്നത്. തിമിംഗല തിമിംഗലങ്ങളൊക്കെ രക്ഷപ്പെട്ടു. പതിമൂന്ന് പേജ് എവിടെ പോയി? അതാണ് ഇവിടുത്തെ പ്രശ്നം. അല്ലാണ്ട് ഏതെങ്കിലും എക്സ്ട്രാ പറയുന്ന കാര്യങ്ങളല്ല, യഥാർത്ഥ കാര്യം പറയട്ടെ. എവിടെയാണ് പതിമൂന്ന് പേജ്? ആ പേജ് എന്തിനു മുക്കി? ഇവിടെ സതീശൻ ചൂണ്ടിക്കാണിച്ച പോലെ നാലര വർഷക്കാലം ഇത് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പൂഴ്ത്തിവെച്ചത് സർക്കാരിന് താല്പര്യമുള്ള ആളുകളെ രക്ഷിക്കാൻ വേണ്ടി മാത്രമായിരുന്നു. പരൽ മീനുകളല്ല പിടിക്കപ്പെടേണ്ടത്, തിമിംഗലങ്ങളാണ് പിടിക്കപ്പെടേണ്ടത്. അവർ രക്ഷപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടുത്തെ പ്രശ്നം. വെളിപ്പെടുത്തലുകള അതിന്റെ വഴിക്ക് പോട്ടെ, ആര് വെളിപ്പെടുത്തിയാലും നിയമ നിയമത്തിന്റെ വഴിക്ക് പോട്ടെ. ഹേമ കമ്മിറ്റി റിപ്പോർട്ടാണ് പ്രശ്നം. ആ കമ്മിറ്റി റിപ്പോർട്ടിൽ പരാമർശിക്കപ്പെടുന്ന വിഷയങ്ങളുടെ പേരിൽ നടപടിയെടുക്കാനുള്ള ആർജവം മുഖ്യമന്ത്രി കാണിക്കുമോ? ഇതുവരെയുള്ള അനുഭവം വെച്ചിട്ട് കാണിക്കില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. യഥാർത്ഥ പ്രശ്നങ്ങളിൽ നിന്ന് ഒളിച്ചോടരുത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടാണ് പ്രശ്നം. ആ റിപ്പോർട്ടിലെ പരാമർശങ്ങളുടെ പേരിൽ നടപടികൾ സ്വീകരിക്കാനുള്ള ആർജവം കേരളത്തിലെ ഗവൺമെന്റ് കാണിക്കുമോ എന്നുള്ളതാണ് ഇവിടുത്തെ യഥാർത്ഥ പ്രശ്നം. കേരളത്തിലെ ഏറ്റവും വലിയ വ്യവസായമാണ് സിനിമ. ആ വ്യവസായത്തെ തകർക്കണമെന്ന് ഞങ്ങൾ ആരും പറയുന്നില്ല. പക്ഷേ സ്ത്രീകൾക്ക് അവർ ജോലി ചെയ്യുന്ന തൊഴിലിടങ്ങളിൽ സുരക്ഷിതത്വമുണ്ടാകണം, മാന്യമായി ജോലി ചെയ്യാനുള്ള അവസരമുണ്ടാകണം. എല്ലാ നടീനടന്മാരും കുറ്റക്കാരാണെന്ന് ഞങ്ങളാരും പറയുന്നില്ല. അവരെ മുഴുവൻ സംശയത്തിന്റെ നിഴലിൽ നിർത്തുന്നത് ശരിയല്ല. പക്ഷേ കുറ്റക്കാരാരാണെങ്കിലും അവരെ കണ്ടെത്തി നിയമപരമായ ശിക്ഷ വാങ്ങിക്കൊടുക്കാനുള്ള ഉത്തരവാദിത്വം നമുക്കുണ്ട് എന്നുള്ള കാര്യം നമ്മൾ മറക്കരുത്.
അത് ആരും വിസ്മരിക്കാൻ പാടില്ല. ഇപ്പൊ ഞാനൊരു വാർത്ത കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു ചാ- ഈ ആ, നമ്മുടെ ഫോണിലൂടെ. മുഖ്യമന്ത്രി പറയുന്നു, ഡി ജി പി അൻവർ പറഞ്ഞത് അന്വേഷിക്കുമെന്ന്. പറ്റിയൊരു ഡി ജി പി ആണ് കേരളത്തിൽ ഭരിക്കുന്നത്. കേരളത്തിലെ യഥാർത്ഥ ഡി ജി പി അജിത് കുമാറാണ്, എ ഡി ജി പി ആണ്. യഥാർത്ഥ ആഭ്യന്തരമന്ത്രി പി ശശിയാണ്. മുഖ്യമന്ത്രി മുഴുവൻ കാര്യങ്ങളും ശശിയെ ഏൽപ്പിച്ചിരിക്കുന്നു. യഥാർത്ഥ ആഭ്യന്തരമന്ത്രി ശശിയും യഥാർത്ഥ ഡി ജി പി അജിത് കുമാറുമായിട്ടാണ് പ്രവർത്തിക്കുന്നത്. ഞാനും തിരുവഞ്ചൂർ രാധാകൃഷ്ണനുള്ള കാലത്ത് ഈ അജിത് കുമാർ I G റാങ്കിൽ പ്രവർത്തിച്ചയാളാണ്. അന്നൊന്നും അദ്ദേഹത്തിന് ഇത്രയും വലിയ അമിതാധികാരം പ്രയോഗിക്കാനുള്ള അവസരം ഉണ്ടായിരുന്നില്ല എന്ന് കേരള ജനതയ്ക്ക് അറിയുന്ന കാര്യമാണ്. ഈ അമിതാധികാരം എങ്ങനെ ഈ പോലീസ് ഉദ്യോഗസ്ഥന് കിട്ടുന്നു? അത് കിട്ടുന്നതിന്റെ കാരണം ഭരിക്കുന്ന ആളുകൾ നൽകുന്ന ശക്തിയാണ്. ഭരിക്കുന്ന മന്ത്രിമാരും അല്ലെങ്കിൽ മുഖ്യമന്ത്രിയും നൽകുന്ന അമിതമായ പ്രോത്സാഹനമാണ്. സംസ്ഥാന ആഭ്യന്തര വകുപ്പ് നാഥനില്ലാത്ത കളരിയായി മാറിയിരിക്കുന്നു. അധോലോക പ്രവർത്തനങ്ങളുടെ സ്ഥിര കേന്ദ്രമായി ആഭ്യന്തര വകുപ്പ് മാറുന്നു. ആരാണ് ഇതിന്റെ ഉത്തരവാദി? കേരളത്തിൽ ഒരിക്കലും കേട്ട് കേൾവിയില്ലാത്ത വിധത്തിലാണ് ഇന്നും അൻവർ പറഞ്ഞിരിക്കുന്നത്. കവടിയാർ രാജകൊട്ടാരത്തിനടുത്ത് മറ്റൊരു രാജകൊട്ടാരം എ ഡി ജി പി പണിയുന്നുവെന്നാണ് ഇന്നത്തെ വെളിപ്പെടുത്തൽ. എവിടെ നിന്നുണ്ടാകുന്നു?